This is my YouTube channel, Food On Eat.
വീണ്ടും വന്നിട്ടാ.
Subscribe now for more videos. Food On Eat.
അപ്പൊ വീണ്ടും വന്നിട്ടാ. അതുപോലെ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? നല്ല അഡാറായിട്ടാണ് ക്രീം ബണ്ണും നമ്മൾ ചോക്കോ ചോക്കിയും കൂടി ഒന്ന് ട്രൈ ചെയ്തല്ലോ. പുതിയൊരു എക്സ്പെരിമെന്റ്സ് തന്നെയാണ്. പക്ഷെ നിങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്നും തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇത് ഞാൻ നിങ്ങൾക്കായി ഒന്ന് ഉപയോഗിക്കുകയാണ് കേട്ടോ. നമുക്ക് പൊരിച്ചങ്ങോട്ട് എടുക്കാം. നമുക്കൊന്ന് ആദ്യം ചോക്കോ ചോക്കി അതിൽ ഒഴിച്ചിട്ടില്ലേ, അതാ വരുന്നത് കണ്ടില്ല, അതുപോലെ അങ്ങോട്ട് പീച്ച് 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 അങ്ങനെ അങ്ങോട്ട് ക്രീം ബണ്ണിൽ അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങോട്ട് വീഴ്ത്തുക. ആ വീഴ്ത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ വീഴ്ത്തി കഴിഞ്ഞാൽ കിടക്കണത് നിങ്ങളൊന്ന് കാണണം. എങ്ങനെ യു ആകൃതിയിലത് എങ്ങനെ വേണമെങ്കിലും കിടക്കട്ടാ. അപ്പൊ നമുക്കിത് കുറെ അങ്ങോട്ട് പീച്ചി അങ്ങോട്ട് നോക്കാം, സംഭവം വരുന്നില്ല എന്ന്. അങ്ങനെ പീച്ചി പീച്ചി അങ്ങോട്ട് ആക്കി അങ്ങോട്ട് അടച്ചു. അപ്പൊ നമുക്കില്ലേ നമ്മുടെ വീട് ഇതുമാതിരിയൊക്കെ നല്ല പുതിയ പുതിയ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. അപ്പൊ അടച്ചങ്ങോട്ട് കഴിച്ചു നോക്ക്, ഒരു ട്രൈ അങ്ങോട്ട്.